ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം നമസ്കാരം. നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാവരെയും welcome ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഇന്നിപ്പം നമ്മൾ നേരത്തെയാണ് വീഡിയോ എടുക്കുന്നത്. 8:30 മണിയായി. അല്ലെങ്കിൽ രാത്രി കിടക്കാൻ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ നേരത്തെ വീഡിയോ എടുക്കുന്നുണ്ട്. കാരണം എനിക്ക് നല്ല ക്ഷീണമുണ്ട്, നല്ല ക്ഷീണമുണ്ട്. ഇന്നലെ നമുക്ക് 1 മണിയായിട്ട് ഉറക്കം വരത്തില്ല കേട്ടോ. ഇന്നലെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് ചെന്ന് കിടന്ന് രാത്രി 1 മണിയായിട്ട് തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കമൊന്നും വരത്തില്ല. ഇടത് കാല് മുട്ടിന് താഴോട്ട് ഭയങ്കര തരിപ്പും വേദനയൊക്കെ ആയിരുന്നു. പിന്നെ വീണ്ടും 2 മണിക്കൂർ കഷ്ടിച്ച് ഉറങ്ങുമെന്ന് എനിക്കറിയില്ല. വെളുപ്പിലെണീറ്റ് പണിക്ക് പോകുന്നതുകൊണ്ട് വെളുപ്പിലെണീറ്റ് പോയിട്ട് വന്ന് നമ്മളിത്തിരി കിടന്ന് റെസ്റ്റ് എടുക്കുന്നതാണ്. പക്ഷെ ഇന്ന് അബി സൗണ്ട് കുറച്ച് വയ്ക്കുക മോനെ. അപ്പോഴത്തേക്ക് ഇന്ന് കിടന്ന് ഉറങ്ങാനും പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ ജോലിക്കൊക്കെ പോയിട്ടൊന്നൊരു 2-3 മണിക്കൂർ കിടക്കും. അപ്പോൾ ഇന്ന് കിടക്കാൻ പറ്റിയില്ല. വന്ന് ജോലിയും കഴിഞ്ഞ് വന്ന് കാപ്പി ഉണ്ടാക്കലും കുടിക്കലും ചോറ് വെപ്പും കറി വെപ്പും ഒക്കെ കഴിഞ്ഞ് പെടച്ചടിച്ച് കുളിച്ച് നനച്ച് ഇന്നലെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്ന് നമ്മുടെ കൂടെയുള്ളൊരു പിന്നീട് ചേട്ടൻ്റെ സെൻഡ് ഓഫ് ആയിരുന്നു. ആ ചേട്ടൻ റിട്ടയർഡായി. അപ്പോൾ അതിൻ്റെ ഫങ്ഷനും കാര്യവും അതിൻ്റെ കൂടെ ഇന്നലത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉണ്ണി യേശുവിൻ്റെ ഈ ഞാൻ എന്തോന്ന് ഉണ്ണിക്കുറി എടുക്കല്. ഞാൻ നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഓഫീസിൽ അങ്ങനത്തെ സംഭവവും കാര്യമൊന്നുമില്ല. ഇപ്പം ഞാൻ പുതിയ സ്ഥലത്ത് വന്നിപ്പോൾ 2 വർഷമായേ. അവിടെ വന്നതിന് ശേഷം രീതികളെല്ലാം മാറി മറിഞ്ഞ് പഴയ സ്ഥലത്തില്ലാത്ത രീതികളൊക്കെയാണ് ഇവിടെ. ഒരുപാട് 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 മനസ്സിന് കുളിർമ നൽകുന്ന നല്ല നല്ല അതെ പാട്ടായാലും ഡാൻസായാലും ആട്ടമായാലും പാട്ടായാലും എല്ലാം കൊണ്ടും നമ്മുടെ മനസ്സിന് കുളിർമ തരുന്നൊരു സ്ഥലമാണ് ഇപ്പോഴത്തെ സ്ഥലവും നമ്മുടെ കൂടെയുള്ളവരും ഒക്കെ. അപ്പോൾ ഈ ഉണ്ണിക്കുറി അവർ ഈ വർഷാവർഷം ക്രിസ്മസിന് ഉണ്ണിക്കുറി എടുക്കലെന്നൊരു സംഭവമുണ്ട്. ഉണ്ണിക്കുറി എടുക്കലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരെയും പേരെഴുതിയിട്ടിട്ട് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞല്ലേ ഞാൻ അവിടെ പോയിട്ട് ഇപ്പോൾ 2-ാം വർഷമാണെന്ന്. 3 കണക്കിന് മൂന്ന് ക്രിസ്മസായി. ഞാൻ അവിടെ പോയി ഒരു മാസം തികണതിന് മുന്നെയാണ് നമുക്ക് ആക്സിഡൻറ്റ് പറ്റി നമ്മൾ കിടപ്പിലായപ്പോൾ ആ സമയത്തുള്ള ക്രിസ്മസ് എനിക്ക് കൂടാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പോഴെനിക്ക് പോകാനും പറ്റിയില്ല. കഴിഞ്ഞ വർഷം ഈ വർഷം നമ്മൾ കൂടി. അപ്പോൾ എല്ലാവരും പേരെഴുതിയിട്ടിട്ട് എടുക്കും കേട്ടോ. നമ്മളെ ആർക്കാണ് നമ്മളപ്പോൾ എല്ലാവരും പിന്നീട് അവർ കൂട്ടുകാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സമ്മാനമൊക്കെ വാങ്ങിച്ച് അവരവരെ ഇഷ്ടപ്പെട്ടത് വാങ്ങിച്ച് നമ്മളെ പേരെടുത്ത്, നമ്മളെ എടുക്കുന്ന പേരാർക്ക് ആരെ പേരാണോ അവർക്ക് നമ്മൾ വാങ്ങുന്ന ആ സംഭവം അങ്ങ് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ആ ചേട്ടൻ്റെ സെൻഡ് ഓഫ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരെയൊക്കെ പേരുകൾ എഴുതിയിട്ട് അവരവരുടെ പേരുകളൊക്കെ വിളിച്ച് അവരവരൊക്കെ ഉള്ള സമ്മാനങ്ങൾ അവരവരുടെ ഫ്രണ്ടുകൾക്ക് കൊടുത്ത്. അപ്പോൾ അതെല്ലാവരും പേര് വിളിച്ച് വിളിച്ച് പോയി അവസാനം നമ്മുടെ പേര് വിളിയെത്തി. അപ്പോൾ ഞാൻ എടുത്ത ഒരു കൂട്ടുകാരിക്ക് ഞാനൊരു കുഞ്ഞു തൂക്കുപാത്രം. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ സമ്മാനങ്ങൾ വാങ്ങിയപ്പോഴത്തേക്ക് 100 രൂപയ്ക്ക് വാങ്ങിയവരുമുണ്ട്, 200 രൂപയ്ക്ക് വാങ്ങിയവരുമുണ്ട്, 250-ന് വാങ്ങിയ ആൾക്കാരുമുണ്ട്. പല റേറ്റിന് വാങ്ങിയപ്പോഴത്തേക്ക് ഈ 10, 200, 250 രൂപ കൊടുത്ത് വാങ്ങിയവർക്ക് കഴിഞ്ഞ വർഷമൊക്കെ കുഞ്ഞു സംഭവമൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ ഇപ്പം അങ്ങ് നമ്മളെല്ലാവരും കൂടെ കൂട്ടായ്മയായിട്ട് തീരുമാനിച്ച് 200-ൽ കുറയാത്ത എന്തെങ്കിലും വാങ്ങണമെന്നുള്ള തീരുമാനമായിരുന്നു. അപ്പോൾ ഞാനും 200-ന് മേലെയുള്ള ഒരു കുഞ്ഞു തൂക്കുപാത്രം വാങ്ങി. അപ്പോൾ ഞാൻ തിരഞ്ഞെടുത്ത ഫ്രണ്ടിന് ഞാനത് കൊടുത്ത്. അപ്പോൾ എനിക്ക് കിട്ടിയ ഫ്രണ്ട് തന്ന സമ്മാനം എന്തായാലും. അപ്പോൾ ഇന്ന് നമ്മുടെ വിശേഷമാണ്, നമ്മുടെ ഇന്നത്തെ വിശേഷമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ അന്നെന്നുള്ള വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ സമ്മാനം എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഹലോ കൂട്ടുകാരി, നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. എന്തായാലും പൊന്നേ മുത്തേ ചക്കരേ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. നിൻ്റെ സമ്മാനം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് ഒത്തിരി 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 thanks ഉണ്ട് മുത്തേ. അപ്പോൾ അവൾ എനിക്ക് തന്ന സമ്മാനം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. എന്തായാലും നല്ല സാധനമാണ് കേട്ടോ, നല്ല വിലയുണ്ട്. 200 രൂപയാണ് നമ്മൾ ബഡ്ജറ്റ് ഇട്ടെങ്കിലും അതൊക്കെ മേലെയുള്ള സാധനമാണ് അവൾ വാങ്ങി തന്നിട്ടുള്ളത്. അപ്പോൾ വാങ്ങി തന്ന സംഭവം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഞാൻ പിന്നീട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോഴത്തേക്കും നമ്മളെ എല്ലാവരും കൂട്ടുകാരെ ഒക്കെ കാണുമല്ലോ. അപ്പോൾ എല്ലാവരും കാണട്ടെ. അന്നേരം നമുക്ക് അവിടെ വെച്ച് അത് പൊട്ടിച്ച് എല്ലാവരും കാണിക്കാനൊന്നും പറ്റിയില്ല. ഞാൻ തിരക്കൊക്കെ ആയതുകൊണ്ട് വാങ്ങിയിട്ട് ഉടനെ ഞാനും എനിക്ക് സിറ്റിയിലൊക്കെ പോകണമായിരുന്നു, ഞാനങ്ങ് പോയി. അപ്പോഴത്തേക്ക് എന്തായാലും നമ്മുടെ കൂട്ടുകാരൊക്കെ കാണട്ടെ. നമ്മുടെ ആ കൂട്ടുകാർ വാങ്ങി തന്ന സമ്മാനം രമണിക്കുട്ടി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടടി. രമണിക്കുട്ടി നമുക്ക് സമ്മാനമായിട്ട് തന്ന സംഭവം എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ട്. എന്തായാലും ഒരു 2 കിലോ മാവൊക്കെ പൊടിച്ച് വെക്കാമെന്ന് തോന്നുന്നു. 1 കിലോ അരിയൊക്കെ നമുക്ക് ആട്ടി സുരക്ഷിതമായിട്ട് വെക്കാം.
1 കിലോ അരിയുടെ ചോറും ഇതിൽ കൊള്ളുമെന്ന് തോന്നുന്നു. 1 കിലോ അരിയുടെ ചോറ് കൂടുതൽ കൊള്ളുമെന്ന് തോന്നുന്നു. എന്തായാലും ചക്കരമുത്ത, ഇന്നത്തെ വീഡിയോ നിനക്ക് വേണ്ടിയിട്ട് നീ എനിക്ക് തന്ന സമ്മാനത്തിൻ്റെ ഒരു സന്തോഷമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ കണ്ടോ, എനിക്ക് നമ്മുടെ കൂട്ടുകാരി ക്രിസ്മസായിട്ട് ഉണ്ണിയേശു കുറിയെടുപ്പ് അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്, കറക്റ്റ് എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ ഫ്രണ്ടായിട്ട് തിരഞ്ഞെടുത്ത് എനിക്ക് തന്ന സമ്മാനമാണ്. അപ്പം നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നാം കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നാം, പക്ഷെ നമ്മളെ സംബന്ധിച്ച് അത് വലിയ വലിയൊരു സന്തോഷമുള്ള കേസാണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു സമ്മാനം, വലിയ സമ്മാനം കിട്ടുമ്പം നമുക്കത് സന്തോഷമല്ലേ? സന്തോഷമാണോ അല്ലേ? അതൊരു മുട്ടായാലും എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അധികമായിട്ട് നമുക്ക് കിട്ടുമ്പോൾ ആർക്കായാലും സന്തോഷം തന്നെയാണ്. അപ്പോൾ എന്തായാലും എനിക്ക് കിട്ടിയ സമ്മാനം നമ്മളെ യൂട്യൂബ് കൂട്ടുകാരും ഫേസ്ബുക്ക് കൂട്ടുകാരും എല്ലാവരും കാണട്ടെ, എല്ലാവരും കാണട്ടെ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ സമ്മാനം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചോറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടാ. പിന്നെ പെൻഷനായ ചേട്ടൻ്റെ കണക്കായിട്ട് നമുക്ക് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ഫുഡും കൊള്ളായിരുന്നു, ഫുഡ് സൂപ്പറായിരുന്നു. ഞാൻ ചിക്കൻ മാത്രമേ അങ്ങനെ കഴിക്കാറുള്ളൂ. ബീഫും പിന്നെ മട്ടനൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. മട്ടൻ പിന്നെയും കഴിക്കും, ബീഫിനോട് അത്ര വലിയ താല്പര്യമില്ല. മുമ്പൊക്കെയാണെങ്കിൽ ഒട്ടും കഴിക്കില്ല, ഇപ്പം ഇച്ചിരി ചാറൊക്കെ എടുക്കും. പക്ഷേ ഇന്നത്തെ ബീഫ് എന്തോ നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല മരിച്ചിനിയും അതിൻ്റെ കൂടെ നല്ല ബീഫും പിന്നെ അവിയലും തോരനും കിച്ചടിയും നാരങ്ങ അച്ചാറും പരിപ്പും ചോറും പപ്പടവും എല്ലാം കൂടി കൂട്ടി കഴിച്ചപ്പോഴത്തേക്ക് അടിപൊളി സൂപ്പറായിരുന്നു. അപ്പം ഞാൻ ബീഫിൻ്റെ ചാറ് നല്ല കറി നന്നായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു 2-3 അത് കുഞ്ഞ് വലിയ വലിയ പീസായിട്ടല്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ട് അത് വെച്ചപ്പോൾ എന്തായാലും സംഭവം കൊള്ളായിരുന്നു. അപ്പം മരിച്ചിനീരെ കൂടെ കപ്പയുടെ കൂടെ ഇച്ചിരി ചൂടും ഉണ്ടായിരുന്നു കേട്ടോ ആ ബീഫിന് കറിക്ക്. അപ്പം ഞാനൊരു 2-3 പീസൊക്കെ എടുത്ത് ബാക്കി എൻ്റെ അടുത്തിരുന്ന കൂട്ടുകാരിക്ക് അവൾക്ക് കൊടുത്തു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഈ ഞറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് സദ്യയൊക്കെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഈ ഞറുക്കെടുപ്പൊക്കെ വെച്ച്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്കൊന്ന് സിറ്റിയിൽ പോകണമായിരുന്നു. അപ്പോൾ സിറ്റിയിലൊക്കെ പോയിട്ട് വന്നപ്പോഴാണ് നമ്മൾ ലേറ്റായത്. അപ്പോൾ എന്തായാലും സിറ്റിയിൽ പോയ വിശേഷം നാളെ പറയാം കേട്ടോ. സിറ്റിയിൽ പോയ വിശേഷം കൂടെ ഇതിൻ്റെ കൂടെ പറഞ്ഞാൽ നമ്മുടെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടും, കാണുന്ന നിങ്ങൾക്കും മടുപ്പായിരിക്കും. അപ്പം നമ്മുടെ സിറ്റിയിൽ പോയ വിശേഷമായിട്ട് നാളെ നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നിവിടെ നിർത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നേരത്തെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നന്നായി ക്ഷീണമുണ്ട്. പിന്നെ രാവിലെ ചോറും കറിയൊക്കെ വെച്ചിട്ടാണ് ഓടിയത്. അപ്പോൾ എനിക്ക് ഉറങ്ങണം. സിറ്റിയിലും കൂടെയൊക്കെ അലഞ്ഞതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇന്ന് നേരത്തെ നിങ്ങളെ മുന്നിൽ എത്തിച്ചിട്ട് ഞാൻ നേരത്തെ കിടക്കാൻ പോവുകയാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും നമ്മളെപ്പോഴും പറയുന്നത് പോലെ ശുഭരാത്രി, സുഖനിദ്ര, ടാറ്റാ, ബൈ ബൈ.